ബഹുമാനപ്പെട്ട പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഒരു പള്ളി ഉദ്ഘാടനത്തിന് വന്നതാണ്. പള്ളി ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പോകാൻ നേരത്ത് അവിടെയുള്ള ഒരു ആളുകളോട് ചോദിച്ചു ഒരു മമ്മദിനെ കുറിച്ച്. ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തേക്ക് നോക്കി, ഏത് മമ്മദ്? ഇവിടെ അങ്ങനെ ഒരു മമ്മദില്ല. മഹാനായ തങ്ങൾ ആ ഒരു മമ്മദിനെ കണ്ടെത്താൻ കഴിയാതെ തിരിച്ച് വാഹനത്തിലേക്ക് കയറുമ്പോഴാണ് ഒരാൾ പറഞ്ഞത്. അയാൾ പറഞ്ഞു, തങ്ങളെ, ഇവിടെ ആകെ ഒരു മമ്മദേ ഉള്ളൂ, അത് തങ്ങൾ ഉദ്ദേശിക്കുന്ന തങ്ങളല്ല. ആ മമ്മദ് പ്രാന്തൻ മമ്മദാണ്, വായ തോന്നിയതൊക്കെ വിളിച്ചു പറയുന്ന ഒരാളാണ്, ഭ്രാന്തനെന്ന് ആളുകൾ മുദ്ര കുത്തിയതാണ്. മഹാനായ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ചോദിച്ചു, എവിടെയാണ് ആ മമ്മദിന്റെ വീട് എന്ന്. അങ്ങനെ ഭ്രാന്തൻ മമ്മദിന്റെ വീട്ടിലേക്ക് മഹാനായ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ചെല്ലുകയാണ്. ആളുകൾ ഭ്രാന്തനെന്ന് മുദ്ര കുത്തപ്പെട്ട ആ മമ്മദിന്റെ വീട്ടിലേക്കാണ് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കയറി ചെല്ലുന്നത്. എല്ലാ ദിവസവും മമ്മദ് മണ്ണ് കൊണ്ട് ചെറ്റക്കുടലുണ്ടാക്കും. ആ വഴി പോകുന്ന ആളുകൾ മമ്മദിനോട് ചോദിക്കും, എന്നാ മമ്മദേ നിന്റെ വീടൊരിക്കൽ എന്ന്. പാണക്കാട് വലിയ തങ്ങൾക്ക് എന്നാണ് ഒഴിവ്? അന്നാണ്. അത് അതുപോലെ തന്നെ സംഭവിച്ചു. മഹാനായ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. മമ്മദ് ഒരു തുരുമ്പ് പിടിച്ച ചാരാൻ പറ്റാത്ത രീതിയിലുള്ള കസേര, ഒരു ഇരുമ്പിന്റെ കസേരയുണ്ട്. മമ്മദ് വന്നു. മഹാനായ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്ക് കസേര ഇട്ടുകൊടുത്തു. ആ കസേരയിൽ നല്ല ചളിയുണ്ടായിരുന്നു. തങ്ങളുടെ ഡ്രൈവറാകട്ടെ അവിടെ ആ കസേരയിൽ മുണ്ട് വീതിച്ചു കൊടുത്തു. മഹാനായ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ആ മുണ്ട് നിരസിച്ചു. അപ്പോഴേക്കും വന്ന മുഹമ്മദ് രണ്ട് പൊറാട്ടയും ഇറച്ചിക്കറിയുമൊക്കെ ആയിട്ട് കടന്നു വന്നു. തങ്ങൾക്ക് കൊടുത്തു. തങ്ങളത് ആസ്വദിച്ചു ഭക്ഷണം കഴിച്ചു. തങ്ങൾ അവിടെ ഇരുന്നൊരു ദുആ ചെയ്തു ആത്മാർത്ഥമായി. തനക്ക് പള്ളി ഉദ്ഘാടനത്തിന് കിട്ടിയ ആ ഒരു കവർ അത് നേരെ ആ മുഹമ്മദിന് കൊടുത്തു. മഹാനായ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ യാത്ര പറഞ്ഞ് പോകാൻ നിൽക്കുകയാണ്. മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വാഹനത്തിലേക്ക് കയറുമ്പോൾ മുഹമ്മദ് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ പറഞ്ഞില്ലേ നിന്റെ വീടിരിക്കലിന് ആരാ വരികയെന്ന്? ഞാൻ പറഞ്ഞില്ലേ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വരുന്നത്. ഭ്രാന്തന്മാർക്കും ആരുമില്ലാത്തവർക്കും പാണക്കാട് വലിയ തങ്ങളുണ്ട് എന്ന്. അങ്ങനെ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ഭ്രാന്തൻ മുഹമ്മദ് എന്ന് പറയുന്ന ആ മുഹമ്മദ് സന്തോഷത്തോടു കൂടി യാത്ര അയച്ചു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെക്കുറിച്ച് ഞാനിത് പറയുമ്പോൾ എൻ്റെ കണ്ണും നിറഞ്ഞിരുന്നു. കാരണം എന്താണെന്നറിയില്ല, ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു തേങ്ങൽ, കണ്ണ് നിറയൽ. ഈ വീഡിയോ മുഴുവിപ്പിക്കുന്നതിന് മുന്നേ എൻ്റെ കണ്ണ് നിറഞ്ഞു. അള്ളാഹു മഹാൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മളുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീക്കി തെരുമാറാവട്ടെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.